മന്നത്ത് പത്മനാഭന്റെ ചരമവാർഷിക ദിനാചരണം നടത്തി. ചവറ ചെറുശ്ശേരി ഭാഗം 2352-ാം നമ്പർ NSS കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ദിനാചരണം നടത്തിയത്.
മന്നത്ത് പത്മനാഭന്റെ 55-ാമത് ചരമവാർഷിക ദിനാചരണം നടത്തി. ചെറുശ്ശേരി ഭാഗം 2352-ാം നമ്പർ NSS കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ദിനാചരണം നടത്തിയത്. കരയോഗം പ്രസിഡന്റ് ചവറ സുരേന്ദ്രൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
1970 ഫെബ്രുവരി 25-നാണ് അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞത്. നായർ സർവീസ് സൊസൈറ്റിയുടെ മതേതരത്വം, ജനാധിപത്യം, സാമൂഹ്യനീതി ഇതെല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് ഈ നായർ സർവീസ് സൊസൈറ്റി സമുദായത്തിന് വേണ്ടി മാത്രമല്ല, മറിച്ച് മറ്റ് ഇതര സമുദായത്തിനും രാജ്യത്തിനും നമ്മുടെ നാടിനും വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ച കർമ്മയോഗിയായിരുന്നു ശ്രീ മന്നത്ത് പത്മനാഭനെന്ന് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്
ദിനാചരണത്തോടനുബന്ധിച്ച് പ്രതിജ്ഞാവാചകവും ചൊല്ലിക്കൊടുത്തു.
ഞാൻ നായർ സമുദായ ഉന്നതിക്കായി
നിരന്തരം ആലോചിക്കുകയും
നിരന്തരം ആലോചിക്കുകയും
പരിശ്രമിക്കുകയും ചെയ്യും.
പരിശ്രമിക്കുകയും ചെയ്യും.
അങ്ങനെയുള്ള ശ്രമങ്ങളിൽ
അങ്ങനെയുള്ള ശ്രമങ്ങളിൽ
ഇതര സമുദായക്കാർക്ക്
ഇതര സമുദായക്കാർക്ക്
ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും
ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല.
ചെയ്യുന്നതല്ല.
സെക്രട്ടറി ജി മുരളീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ട്രഷറർ ആർ പ്രദീപ്, ഇലക്ട്രൽ അംഗം ബി ശ്രീകുമാർ, പുളിമാന ശ്രീകുമാർ, ജയൻ തുണ്ടിൽ, എം ശങ്കരനാരായണ പിള്ള, എം രാജേന്ദ്രൻ പിള്ള, വനിതാ സമാജം പ്രസിഡന്റ് എസ് രതി, സെക്രട്ടറി പി എസ് അർച്ചന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.